ഇല്ല, ഇതിനു മുമ്പേ കടയിൽ കിടക്കുന്ന സാധനങ്ങൾ വാങ്ങി വയ്ക്കണ സോപ്പ്, ബീഡി ഇങ്ങനെയെല്ലാം ഉച്ച സമയത്തൊക്കെ അടിച്ചു മാറ്റുമായിരുന്നു. കാണൂല ആളിനെ. അച്ചാപ്പു കിടന്ന് കരയും കിടന്നൊന്ന്.
പുറക്കായിരുന്ന് ഇറങ്ങി 20 രൂപ 2 സിഗരറ്റ് വേണോ? ഞാൻ കുനിഞ്ഞ പിടി അങ്ങനെ പിടിച്ച് എനിക്ക് കരുതുന്നവരെ ഞാൻ ഇറുക്കി പിടിച്ച് അവൻ വലിച്ച് പൊട്ടിച്ച്. എനിക്ക് 101 വയസ്സായി. അതുകൊണ്ട് പ്രായം കൂടിയ ആളായതുകൊണ്ട് ഇവിടെ നിർത്തിയിടത്തൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ബാലരാമപുരത്തെ തേമ്പാമൂട് എന്ന സ്ഥലത്തുള്ള ഒരു ചെറിയൊരു പെട്ടിക്കടയിലെ അപ്പൂപ്പൻ്റെ, കൃഷ്ണൻകുട്ടി അപ്പൂപ്പൻ്റെ മാല കവർന്ന് കള്ളന്മാർ പോയത്. രാവിലെ 5 മണിക്ക് തുറക്കുന്നതാണ് കട. ചെറിയൊരു പെട്ടിക്കടയാണ്, കൃഷ്ണൻകുട്ടി അപ്പൂപ്പൻ്റെ കടയാണ്, വീടിനോട് ചേർന്നുള്ള കടയാണ്. ബൈക്കിൽ വന്ന രണ്ടംഗ സംഘം ഇദ്ദേഹത്തിൻ്റെ 2.5 പവനോളം വരുന്ന മാല കവരുകയായിരുന്നു. എന്തായിരുന്നു സംഭവമെന്ന് അപ്പൂപ്പനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എപ്പോഴാണ് ഈ മാല പോയത്? കളവ്
വെളുപ്പാങ്കാലം 5 മണിക്ക്
5 മണിക്ക്. എവിടുന്നാ പോയത്?
എൻ്റെ കരുതിന്
കഴുത്ത്. ചേട്ടൻ ഈ കടയിൽ ഇരിക്കുകയായിരുന്നോ?
ഓ കടയിരിക്കുകയായിരുന്നു.
ഓക്കെ. ഈ മാല എത്ര പവൻ ഉണ്ടായിരുന്നു?
2.5 പവൻ ചുട്ടി ഉൾപ്പെടെ.
2.5 പവൻ ആണോ?
ആ അതിൽ ചുട്ടിയും പകുതി മാറി എൻ്റെ കിട്ടി, മറ്റേ കൊണ്ടുപോയി.
ഓക്കെ. ആ ആ മറ്റേത് കൊണ്ടുപോയി.
ആ ബൈക്കിൽ വന്ന ആൾക്കാർ.
എങ്ങനെ ബൈക്കിൽ വന്ന ആൾക്കാരായിരുന്നോ? ബൈക്കിൽ വന്ന് ചെറുപ്പക്കാരായിരുന്നോ?
ആ രണ്ടും ചെറുപ്പക്കാരുണ്ടായിരുന്നു. 40 വർഷം കൊണ്ട് നടന്നു.
40 വർഷമായി. ആ ആ ഇവിടെ ഈ കള്ളന്മാരെ ശല്യം ഉണ്ടോ ഇവിടെ?
എനിക്ക് ഒരു ശല്യമുണ്ട്.
സ്ഥിരം ചേട്ടനെ കാണുന്ന ആൾക്കാരായിരിക്കും ഇത് കൊണ്ടുപോയത്.
എന്തോ വീട്ടിൽ ഭാര്യ സുഖമില്ല, പിന്നെ മോനുണ്ട്, ഇളയ മോൻ, അവൻ്റെ ഭാര്യയുണ്ട്, ഭാര്യ മക്കളുണ്ട്.
ആ
അങ്ങനെ 2-3 കുടുംബവും അവിടെ താമസിക്കും. ഞാൻ താമസിക്കുന്നത് ഞാനും എൻ്റെ ഭാര്യ മാത്രമാണ്.
രാവിലെ എത്ര മണിക്ക് കട തുറക്കും ചേട്ടൻ?
5 മണിക്ക് തുറക്കും, 4 മണിക്ക് കുളിക്കും.
5 മണിക്ക് തുറക്കും. ആ
കുളിച്ച് അയ്യപ്പനെ തൊഴുതിട്ട്
ആ ആ ആ
അങ്ങ് തുറക്കും.
ആ ഇന്നലെ രാവിലെ ആയിരുന്നോ പിന്നെ ഇത് മാല കൊണ്ടുപോയത്?
ഓ രാവിലെ 5 മണിക്ക്.
രാവിലെ 5 മണിക്ക് കട തുറന്ന പാടെ മാല എടുത്തുകൊണ്ട് പോയി.
ആ ഓട തുറന്നുടനെ 20 രൂപ നോട്ട് കൊണ്ടുവന്ന് രണ്ടുപേരായിട്ട് അവിടെ വന്ന് സ്കൂട്ടർ പുറക്കായിരുന്ന് ഇറങ്ങി 20 രൂപ 2 സിഗരറ്റ് വേണോ?
ആ ആ ആ ആ ആ
ഞാൻ 2 സിഗരറ്റ് എടുത്ത് കൊടുത്ത് വെച്ച് നോട്ട് വാങ്ങിയിട്ട് അപ്പോൾ പറഞ്ഞു തിരുപ്പട്ടി വേണമെന്ന് പറഞ്ഞു.
ഉം ഉം തീപ്പെട്ടി വേണമെന്ന് പറഞ്ഞു.
ഇവിടെ നിന്ന് കൊണ്ടാണ് നീ നിൽക്കുമ്പോൾ നിന്ന് ഞാൻ തീപ്പെട്ടി എടുക്കാൻ ഞാൻ കുനിഞ്ഞു, ഞാൻ കുനിഞ്ഞ പിടി
ആ ആ ആ ആ
ഞാൻ തിരിഞ്ഞ് ഇട്ടിട്ട് അങ്ങനെ പിടിച്ച് എനിക്ക് കരുതുന്നതുവരെ ഞാൻ ഇറുക്കി പിടിച്ച് അവൻ വലിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച് അവ പൊട്ടിച്ചപ്പോൾ ഞാൻ പോയെന്ന് വിചാരിച്ചു. പൊട്ടിച്ച് അവൻ അങ്ങ് ഓടി. ഞാൻ കടനെ പിടിച്ച് അപ്പോഴേ വിളിക്കാൻ പറ്റുള്ളൂ. കടനെ എൻ്റെ മാല പൊട്ടിച്ചേരുന്നത്. അപ്പോഴും മക്കളും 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 ഒക്കെ വന്നു. എന്താണെന്ന് അറിഞ്ഞില്ല. അപ്പോഴും മഴ പോയിട്ട് ഞാൻ ഈ ഉടുപ്പ് കുടഞ്ഞ് നോക്കിയപ്പോൾ പകുതി മാല കിടക്കുന്നു. അത് കരുതത്. പിന്നീട് നോക്കിയപ്പോൾ ചുട്ടി വയറ്റിലൊട്ടി, ചുട്ടി പട്ടി വയറ്റിലൊട്ടിയ.
കഴുത്തിന് എന്തെങ്കിലും പറ്റിയോ?
അതിൽ പിന്നെ ആ കഴുത്തിന് നൊമ്പരമൊക്കെ ഉണ്ടായിരുന്നു. ആ മുഴുവൊന്നുമില്ല, നൊമ്പരം ഉണ്ടായിരുന്നു. അന്നൊക്കെ പിടിച്ചായിരുന്നു. ഇന്നലെ ഉടനെ തന്നെ പോലീസ് വന്ന് പരാതി എടുത്ത് മാസം എഴുതി 2 മണിവരെ മാസം എഴുതി വീട്ടിനകത്തിരുന്നു. ഒന്നും ആയില്ല. എന്താ കിട്ടുമെന്നുള്ളതാണ് അവർ പറഞ്ഞത്. മാല കിട്ടും, പേടിക്കണ്ട, മാല കിട്ടും എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ കിട്ടണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പോട്ടെ. അതിൻ്റെ അല്ലാതെ വയലും എല്ലാം 10-3 ലക്ഷം നടക്കും. ഇതാണ് ഒരു പ്രായമായവരൊക്കെ ഇറങ്ങി വരും. എനിക്ക് 101 വയസ്സായി, 101 വയസ്സായി.
101 വയസ്സായി.
അതുകൊണ്ട് പ്രായം കൂടി ആളായുണ്ട് ഇവിടെ നിർത്തിയിട്ടൊക്കെ മാറ്റി കൊടുത്തു.
ഇന്നലെ ഈ വന്ന ബൈക്കേ എവിടെ പിന്നെ മുൻപ് കണ്ട് പരിചയം
എനിക്ക് കണ്ടുപരിചയമൊന്നുമില്ല.
ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കുക, വീട് വാങ്ങാനായിട്ട് പെട്ടെന്ന് വന്ന് കണ്ടത് കേട്ടി എന്നപ്പോൾ ഇത് പരിചയപ്പെടാനായിരിക്കും, ഒന്നും പരിചയപ്പെടാൻ. പിന്നെ അവിടെ എനിക്ക് ആളറിയാം, ഒരു ആട്ടോക്കാരൻ പറഞ്ഞു എനിക്ക് ആളറിയാം, പേരറിയാം. അവൻ പോലീസിന് പറഞ്ഞു കൊടുത്തു. ആ ഞാൻ 6 മണിക്ക് ഇറങ്ങി.
എത്ര മണിക്ക് കടയടയ്ക്കും ചേട്ടൻ?
6 മണിക്ക് ഇറങ്ങി. ആ
ഇത് കട തുറന്ന ഉടനെ തന്നെ മാല പൊട്ടിച്ചു പോയി.
ഉടനെ തന്നെ പോയി.
ഇല്ല, ഇതിനു മുമ്പേ കടയിൽ കിടക്കുന്ന സാധനങ്ങൾ വാങ്ങി വയ്ക്കണ സോപ്പ്, ബീഡി ഇങ്ങനെയെല്ലാം ഉച്ച സമയത്തൊക്കെ അടിച്ചു മാറ്റുമായിരുന്നു. കാണൂല ആളിനെ. അച്ചാപ്പു കിടന്ന് കരയും കിടന്ന് ഒന്ന് സാധനം ഒന്ന് വാങ്ങിച്ച് വയ്ക്കും. അപ്പം നമ്മൾ പറയും മാല ഊരി വയ്യ അപ്പൂപ്പാന്ന് പറയും. പക്ഷെ കേൾക്കൂല. അവരൊരാഗ്രഹം ഒന്ന് പറഞ്ഞിട്ടാ. ഇനി നമുക്കൊന്നും പറയാനില്ല. ഇന്നലെ വന്നപ്പോൾ ഇത് മാസ്റ്റർ എഴുതാൻ വന്നപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അപ്പു പറഞ്ഞു ഈ ആൾ തന്നാന്ന് പറഞ്ഞു. നമ്മൾ ദൈവത്തിൻ്റെ കൂടെ പ്രാർത്ഥിക്കണം, കിട്ടിയാൽ ഏറ്റവും നല്ലത്. നമ്മൾ വിളിക്കുന്ന ദൈവങ്ങളെ ശക്തി ഉണ്ടെങ്കിൽ തിരിച്ച് കിട്ടിയാൽ ഭാഗ്യം. ഇനി അവൻ വിറ്റ് കാണുമോ എന്താണെന്ന് നമുക്കറിഞ്ഞൂടാ അതിനെക്കുറിച്ച്.
എന്തായാലും കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ 2.5 പവൻ അല്ലേ, 2.5 പവൻ്റെ മാല കഴിഞ്ഞ ദിവസമാണ് ഒരു പിന്നെ യുവാക്കൾ വന്ന് ബൈക്കിൽ വന്ന് കവർന്ന് പോയിരിക്കുന്നത്. എന്തായാലും 5 വർഷത്തെ സമ്പാദ്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ 2.5 പവൻ്റെ മാല എന്നാണ് അദ്ദേഹം പറയുന്നത്. പാവപ്പെട്ട ഒരു അപ്പൂപ്പനാണ് അദ്ദേഹം. വളരെ കഷ്ടപ്പെട്ടാണ് ഈ കട നടത്തുന്നത്, വളരെ കഷ്ടപ്പെട്ടാണ് ഈ മാല വാങ്ങിച്ചിരിക്കുന്നത്. എന്തായാലും ചെറിയൊരു കടയാണ്, അദ്ദേഹത്തിൻ്റെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. ഈ മാല തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കൃഷ്ണൻകുട്ടി ചേട്ടൻ ഇവിടെ ഇരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.